ഹലോ കുട്ടികളെ, എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒന്ന്, വിദ്യാർത്ഥികൾക്ക്, SSLC വിദ്യാർത്ഥികൾക്ക് വളരെ ആശ്വാസകരമായ ഒരു വാർത്ത വന്നിരിക്കുന്നു. അത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ചിലവരൊക്കെ അത് ഓൾറെഡി അറിഞ്ഞു കാണും, അറിയാത്തവരെ കൂടി അത് അറിയിക്കാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ആ വാർത്തയുമായി ബന്ധപ്പെട്ട് പറയുന്ന കാര്യം എന്താണ് എന്ന് ചില കുട്ടികൾക്കൊന്നൊരു വ്യക്തതയില്ല. അതെങ്ങനെയാണെന്ന് വിശദമായിട്ടൊന്ന് പറഞ്ഞു തരിക. ഈ രണ്ട് കാര്യങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം SSLC പരീക്ഷയുമായി ബന്ധപ്പെട്ട് എല്ലാ സബ്ജക്റ്റുകളുടെയും അടിപൊളി വീഡിയോകൾ ഈ ചാനലിലൂടെ വന്നുകൊണ്ടേയിരിക്കും. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യുകയും ചെയ്യുക. സോ കാര്യത്തിലേക്ക് കടക്കാം. നമുക്കറിയാം, സോഷ്യൽ സയൻസിലാണ് നിങ്ങൾക്ക് ഏറ്റവും അധികം പാഠഭാഗങ്ങൾ പഠിക്കാനുള്ളത്. ആ സോഷ്യൽ സയൻസിലെ 6 പാഠഭാഗങ്ങൾ ഓപ്ഷണലാക്കി മാറ്റുന്നത്, അതായത് 6 പാഠഭാഗങ്ങൾ പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്ന രീതിയിലുള്ള ഒരു ചോദ്യ പേപ്പർ അറേഞ്ച്മെൻറ്റ് വന്നിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട സർക്കുലർ ഇതിനോടകം വന്നു കഴിഞ്ഞു. ഒക്ടോബർ മാസത്തിൽ അത്തരത്തിലൊരു സർക്കുലർ ഇവർ അത് പിൻവലിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് അതുമായി ബന്ധപ്പെട്ട് തുടർന്നുള്ള പുതിയ ഒരു സർക്കുലറാണ് വന്നിരിക്കുന്നത്. അതിലെ ഡേറ്റ് നവംബർ ആണെങ്കിലും ഇന്നലെയൊക്കെയാണ് അത് പൊതുവെ എല്ലായിടത്തും എത്തിയിട്ടുള്ളത്, ഇന്നൊക്കെയാണ് എത്തിയിട്ടുള്ളത്. സോ അത് പ്രകാരം നിങ്ങളുടെ മൊത്തം പാഠഭാഗങ്ങളെ രണ്ട് പാർട്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. പാർട്ട് എയിൽ സോഷ്യൽ സയൻസിൽ മൊത്തം 9 ചാപ്റ്ററുകളാണുള്ളത്. സോഷ്യൽ സയൻസിൽ പാർട്ട് എയിൽ 9 ചാപ്റ്ററുകളാണ്. ഹിസ്റ്ററിയും ജോഗ്രഫിയും എല്ലാം കൂടെ 9 ചാപ്റ്ററുകൾ. ആ 9 ചാപ്റ്ററുകൾ നിർബന്ധമായിട്ടും കുട്ടികൾ പഠിക്കേണ്ടതാണ്. ബാക്കി 12 പാഠഭാഗങ്ങളെ പെയറുകളാക്കി തിരിച്ചിട്ടുണ്ട്. ആ തിരിച്ചത് പെയറുകളിൽ ഒന്ന് ഓപ്ഷനിലാണ്. അതുകൊണ്ട് തന്നെ ഈ 12 ചാപ്റ്ററുകളിൽ ഏതെങ്കിലും 6 എണ്ണം പഠിച്ചാൽ പോലും, പെയറിൽപ്പെട്ടത് ഓരോന്ന് വീതം എടുത്ത് 6 എണ്ണം പഠിച്ചാൽ പോലും കുട്ടികൾക്ക് ഫുൾ മാർക്ക് അല്ലെങ്കിൽ A+ വാങ്ങാൻ സോഷ്യൽ സയൻസിൽ കഴിയും. ഇതെങ്ങനെയാണ് എന്ന് കുട്ടികൾക്ക് എല്ലാവർക്കും സംശയമുണ്ട്. അത് ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരാം, എങ്ങനെയാണ് 6 പാഠങ്ങൾ ഒഴിവാവുക എന്ന്. സോ നിങ്ങൾ പൂർണ്ണമായിട്ടും കാണുക. ഇനി നിങ്ങൾ സ്ക്രീനിൽ കാണാൻ പോകുന്നത് കാര്യം എന്താണെന്ന് ശ്രദ്ധിക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങളും കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ 6 പാഠങ്ങൾ നിങ്ങൾക്ക് ഒഴിവാക്കാൻ കഴിയുക എന്ന്. ഓക്കെ, ഇപ്പോൾ സ്ക്രീനിൽ ഞാൻ ആദ്യം നിങ്ങൾക്ക് ആ സർക്കുലർ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് സർക്കുലർ. ഈ സർക്കുലറിൽ 2024 മാർച്ചിലെ SSLC പരീക്ഷ നടത്തിപ്പ് സംബന്ധിച്ച് എന്ന സബ്ജക്റ്റോട് കൂടി വന്നിട്ടുള്ള ഒരു സർക്കുലറാണ്. ഈ സർക്കുലർ ഇറങ്ങിയ ഡേറ്റ് നോക്കണേ, നവംബർ 21 ശരിക്കും, പക്ഷേ ഇപ്പോഴാണത് എല്ലാവരിലേക്കും എത്തുന്നത്. ഈ സർക്കുലറിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് പാർട്ടായിട്ട് തിരിച്ചു എന്ന്. അതിൽ ഹിസ്റ്ററിയിലെ പാർട്ട് എ, ഹിസ്റ്ററിയിൽ നിന്നും ഉറപ്പായിട്ടും പഠിക്കേണ്ട 5 ചാപ്റ്ററുകൾ ഇവിടെ കാണാം. 5 ചാപ്റ്ററുകളുടെ പേര് മലയാളത്തിലാണ് കൊടുത്തിരിക്കുന്നത്. ഇംഗ്ലീഷ് മീഡിയം കുട്ടികൾക്കും ആ ചാപ്റ്ററിൻ്റെ പേര് വായിക്കുമ്പോൾ തന്നെ അവർക്ക് ഏതാണ് ഇംഗ്ലീഷ് മീഡിയത്തിലെ കുട്ടികൾക്കും ആ ചാപ്റ്റർ മനസ്സിലാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. 5 നിർബന്ധമായിട്ടും പഠിക്കേണ്ട 5 ചാപ്റ്ററുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് ഹിസ്റ്ററിയിൽ നിന്നും. അതേപോലെ ഇപ്പോൾ പൊതുഭരണം, പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ, അങ്ങനെ 5 ചാപ്റ്ററുകൾ. ഇനി ജോഗ്രഫിയിൽ നിന്നും ഉറപ്പായിട്ടും പഠിക്കേണ്ട 4 ചാപ്റ്ററുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ 5 + 4 9 ചാപ്റ്ററുകളിൽ നിന്നായിട്ട് 40 മാർക്കിൻ്റെ ചോദ്യം വരും. ഈ 40 മാർക്കിൻ്റെ ചോദ്യവും ഓപ്ഷനോ അല്ലെങ്കിൽ ചോയ്സോ ഒന്നും ഉണ്ടാവില്ല. പൂർണ്ണമായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, അത് പഠിച്ചിരിക്കണം. അതിൽ നിന്നും 40 മാർക്ക് നിർബന്ധമായിട്ടും ആ 9 പാഠവും പഠിച്ചാൽ 40 മാർക്ക് കിട്ടും. അതിൽ വേറെ ഒരു ചോയ്സും നിങ്ങൾക്ക് ഉണ്ടായിരിക്കില്ല. ഇനി ഇനി നമുക്ക് നോക്കാം, ഒരു പാർട്ട് 2 ഉണ്ട്. അവിടെയാണ് നിങ്ങൾക്കൊരു സന്തോഷകരമായ കാര്യമുള്ളത്. പാർട്ട് 2-നെ നോക്കൂ, ഓരോ പെയറായിട്ട് തിരിച്ച് കണ്ടോ? ഹിസ്റ്ററിയിലെ പാർട്ട് 2 ഓരോ പെയറാക്കിയത് കണ്ടോ? ഒന്നാമത്തെ പെയർ ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ, revolutions that influence the world, ലോകം 20-ാം നൂറ്റാണ്ടിൽ എന്ന് പറയുന്നത് വേൾഡ് ഇൻ 20th century. ഈ രണ്ട് ചാപ്റ്ററും ഒരു പെയറാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ അപ്പോൾ 16-ാമത്തെ അല്ലെങ്കിൽ 15-ാമത്തെ ചോദ്യം, രണ്ട് ചോദ്യങ്ങൾ അതിൽ കൊടുത്തിട്ടുണ്ടാവും ഓപ്ഷണലായിട്ട്. രണ്ട് ചോദ്യങ്ങൾ ഓപ്ഷണലായിട്ട് കൊടുത്തിട്ടുണ്ടാവും. നമുക്ക് ജസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പർ കാണാം. നോക്കൂ, ഇതൊരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇതിൽ നിങ്ങൾ കാണാം ഇവിടെ പാർട്ട് ബി എന്ന് കൊടുത്തതിൽ 16-ാമത്തെ നമ്പറിൽ രണ്ട് ക്വസ്റ്റ്യൻ കണ്ടോ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ അതേ ആ ക്വസ്റ്റ്യൻ അല്ല, കാരണം ഇത് കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഈ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിവിഷനാണ് ഇപ്പോൾ നമ്മൾ സർക്കുലർ കണ്ടത്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ അതേ ക്വസ്റ്റ്യൻ പേപ്പർ ഡിവിഷൻ ആവണമെന്നില്ല, അതുകൊണ്ടായിരിക്കും ഇത് വ്യത്യസ്ത ചാപ്റ്ററുകളാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. രണ്ട് ചോദ്യം കണ്ടോ, ഒരു നമ്പറിൽ രണ്ട് ചോദ്യം കണ്ടോ, ഇത് ഒന്നാം ചോദ്യം, ഇത് രണ്ടാം ചോദ്യം. അതേപോലെ ഓരോ നമ്പറിൽ രണ്ട് ചോദ്യം കണ്ടോ. ഈ രണ്ട് ചോദ്യങ്ങളും രണ്ട് വ്യത്യസ്ത ചാപ്റ്ററുകളിൽ നിന്നാണ് ചോദിച്ചിട്ടുള്ളത്, രണ്ട് വ്യത്യസ്ത ചാപ്റ്ററുകളിൽ നിന്നാണ്. എന്നാ നോക്കൂ, ഇങ്ങനെ ആ ചോദ്യങ്ങൾ ബേസ് ചെയ്തിരിക്കുന്നത് ഈ കൊടുത്ത ഓർഡറിലായിരിക്കും. അതായത് ഒരു ക്വസ്റ്റ്യൻ നമ്പറിൽ രണ്ട് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ ചോദ്യം ഈ ചാപ്റ്ററിൽ നിന്നും രണ്ടാം ചോദ്യം ഈ രണ്ടാമത്തെ ചാപ്റ്ററിൽ നിന്നായിരിക്കും. അതേപോലെ അടുത്ത ചോദ്യം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിലാദ്യത്തെ ചോദ്യം ഫസ്റ്റ് കൊടുത്ത ഈ ചാപ്റ്ററിൽ നിന്നും രണ്ടാമത് കൊടുത്ത ചോദ്യം ഈ രണ്ടാമത് കൊടുത്ത ചാപ്റ്ററിൽ നിന്നായിരിക്കും. ഈ രീതിയിൽ ഓരോ ക്വസ്റ്റ്യൻ നമ്പറിലും ഓർ ക്വസ്റ്റ്യനായിട്ട് വരുന്ന ഈ പെയർ ചോദ്യങ്ങളിൽ ഏതെങ്കിലും ഒന്നിൻ്റെ ഉത്തരം നിങ്ങൾ എഴുതിയാൽ മതി. അതിൽ ഉറപ്പാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങളിൽ ഒരു ചോദ്യമുണ്ടെങ്കിൽ അതിൻ്റെ പെയറായിട്ട് വരുന്നത് ലോകം 20-ാം നൂറ്റാണ്ടിൽ എന്ന ചാപ്റ്റർ എന്നൊരു ചോദ്യമായിരിക്കും. അതേപോലെ ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പ് എന്നുള്ള ചാപ്റ്റർ എന്നൊരു ചോദ്യം വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ പെയറായിട്ട് വരുന്നത് സംസ്കാരവും ദേശീയതയും എന്നുള്ള ചാപ്റ്ററിലെ ഒരു ചോദ്യമായിരിക്കും ഓപ്ഷനായിട്ട് വരുന്നത്. അല്ലാതെ ഒരു കാരണവശാലും ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങളുടെ ഒരു ചോദ്യവും അതിൻ്റെ ഓപ്ഷനായിട്ട് സംസ്കാരവും ദേശീയത എന്ന ചാപ്റ്ററിലെ ചോദ്യം കൂടി വരില്ല. അതായത് ലോകത്തെ സ്വാധീനിച്ച വിപ്ലവം എന്നൊരു ചോദ്യം വന്നാൽ അതിൻ്റെ ഓപ്ഷൻ ലോകം 20-ാം നൂറ്റാണ്ട് എന്ന ചാപ്റ്ററിലെ ചോദ്യമായിരിക്കും. ഇങ്ങനെ ഓരോ പെയറിൽ നിന്നുമാണ് ചോദ്യങ്ങൾ വരിക. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താ? ഇതിലേതെങ്കിലും ഒരു പാഠം നിങ്ങൾ വൃത്തിക്ക് പഠിച്ചാൽ നിങ്ങൾക്ക് ചോദ്യങ്ങളുടെ എല്ലാം ഉത്തരം എഴുതാം. ഏതെങ്കിലും ഒരു പാഠം ശരിക്ക് പഠിച്ചാൽ ഈ ആറ് പെയറിൽ നിന്നും ഓരോ പാഠങ്ങൾ പഠിച്ചാൽ മതി, നിങ്ങൾക്ക് ക്ലീനായിട്ട് ഉത്തരം എഴുതാൻ കഴിയും. ഇത് 6 പാഠം നിങ്ങൾ കാര്യമായി പഠിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഇതാണ് ഈ സിസ്റ്റത്തിൻ്റെ ഒരു പ്രത്യേകത. അപ്പം ആദ്യം പറഞ്ഞ 9 ചാപ്റ്റർ നിർബന്ധമായിട്ട് പഠിക്കണം. ബാക്കിയുള്ള 12-നെ രണ്ടെണ്ണം വീതമുള്ള 6 പെയറുകളാക്കിയതാണ് ഈ കാണുന്നത്. ഇതിൽ ഓരോ പെയറിലെയും ഒരു ചാപ്റ്റർ വൃത്തിയായിട്ട് പഠിച്ചാൽ മതി. ഓരോ പെയറിലെയും ഒരു ചാപ്റ്റർ പഠിച്ചാൽ മതി. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നോക്കൂ, ഇപ്പം രാഷ്ട്രവും രാഷ്ട്രതന്ത്രശാസ്ത്രവും അല്ലെങ്കിൽ പൗരബോധം, ഇതിൽ ഇംഗ്ലീഷ് മീഡിയംകാർക്ക് ആ ചാപ്റ്റർ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഈ രണ്ട് ചാപ്റ്ററിൽ നിന്നും ഏതെങ്കിലും ഒരു ചാപ്റ്റർ എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരവ് നിങ്ങൾ എഴുതേണ്ട ആവശ്യം വരൂ. കാരണം എങ്ങനെയായാലും ഈ രണ്ടിനെ ഓപ്ഷനായിട്ട് വരൂ എന്നതുകൊണ്ട് ഇതിലേതെങ്കിലും ഒരു പാഠം പഠിച്ചാൽ മതിയാവും. ഈ രീതിയിൽ 6 ചാപ്റ്റർ നിങ്ങൾക്ക് ഒഴിവാക്കാം, 6 ചാപ്റ്റർ സുഖമായിട്ട് പഠിക്കാം. ഓക്കെ, ഇനി ഒന്ന് സേഫായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് നീക്കണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു കാര്യം, ഈ പെയറായി കൊടുത്തതിൽ 6 എണ്ണം കൃത്യമായിട്ട് പഠിച്ച് ബാക്കി 6 എണ്ണം ജസ്റ്റ് നോക്കിയിട്ടൊക്കെ പോകാം. കാരണം അഥവാ നിങ്ങൾ പഠിച്ച പാഠത്തിൽ നല്ല ചോദ്യം വന്നതെങ്കിൽ നിങ്ങൾ കുടുങ്ങി പോകില്ലേ, നിങ്ങൾ ബുദ്ധിമുട്ടൂലേ? അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മറ്റേ പാഠത്തും കൂടി കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ ഒന്ന് പഠിച്ചിട്ടേക്കാം. അങ്ങനെയാകുമ്പോൾ ഒന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ മറ്റേ കിട്ടില്ലോ. ഇനി അതല്ല, ആ ഓപ്ഷൻ കൊടുത്ത ഒഴിവാക്കാവുന്ന 6 എണ്ണം ഒഴിവാക്കി ബാക്കിയുള്ള 6 പാഠത്തിന് കൃത്യമായി നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ കഴിയുമെന്നുണ്ടെങ്കിൽ ഒരു സംശയവുമില്ല മക്കളെ, നിങ്ങൾ 6 എണ്ണം പഠിച്ചാലും മതിയാവും. ഓക്കെ, അത് നിങ്ങളുടെ സമയം പോലെയൊക്കെ ചെയ്യുക. ഇതാണ് ഇതിൻ്റെ രീതി. ഓക്കെ, വീണ്ടും കാണാം. Thank you. Doubt ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ, ഞാൻ പറഞ്ഞുതരാം.